നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട് ആവയിലിൽ വീണ്ടും കടുവയുടെ ആക്രമണം. ആടിനെ കൊന്നു, ഭീതിയിൽ നാട്ടുകാർ. വർക്കല ഐരൂരിൽ കുട്ടികളെ പീഡിപ്പിച്ച എൺപത്തിയെട്ടുകാരൻ അറസ്റ്റിൽ. പിടിയിലായത് ഐരൂർ സ്വദേശി വാസുദേവൻ. മലപ്പുറത്ത് ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. കാസർഗോഡ് ബേഡകത്ത് യുവതിയുടെ മരണത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. പിടിയിലായത് ബേഡകം സ്വദേശി അസ്കർ. സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ചിരുന്നതായി പരാതി. തിരുവനന്തപുരം തിരുവല്ലത്തെ യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെ കേസ്. കോവളം ബൈപ്പാസിൽ വാഹനാപകടത്തിൽ ഏഴു വയസ്സുകാരന് ദാരുണാന്ത്യം. അപകടം കണ്ടെയ്നർ ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച്. കുമ്പഴയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞു. വയനാട് മീനങ്ങാടി ആവയിലിൽ വീണ്ടും കടുവയുടെ ആക്രമണം. കാക്കനാട്ട് വർഗീസിന്റെ മൂന്ന് വയസ്സുള്ള ആടിനെ കടുവ കൊന്നു. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ഞാറക്കാട്ടിൽ സുരേന്ദ്രൻ എന്ന ആളുടെ പശുക്കിടാവിനെയും കടുവ കൊന്നിരുന്നു. കടുവയുടെ സാന്നിധ്യം സ്ഥിരമായി സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്.
ഇന്നലെ രാത്രി എട്ടരയോടെയാണ് മീനങ്ങാടി സി സി ആവയലിൽ കടുവ ഇറങ്ങിയത്. ശബ്ദം കേട്ടെത്തിയ വീട്ടുകാർ കൂട് പൊളിച്ച് അകത്തു കയറിയ കടുവ ആടിന്റെ ജീവനെടുത്തത് കണ്ടു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പ്രദേശത്ത് ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ എട്ടു മാസം പ്രായമുള്ള പശുക്കിടാവിനെ കടുവ കൊന്നത്. ഞായറാഴ്ച രാത്രിയും ഇതേ തൊഴുത്തിൽ കടുവയെത്തി. ഇതോടെ പ്രദേശത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും കടുവ കുടുങ്ങിയില്ല. ഇതിനു പിന്നാലെയാണ് ഇന്നലെ പ്രദേശത്ത് വീണ്ടും കടുവ ആടിനെ കൊന്നത്. ഇതോടെ സി സി ജയ എസ്റ്റേറ്റ് റോഡിൽ വർഗീസിന്റെ തൊഴുത്തിന് സമീപം കടുവയ്ക്കായി കൂട് സ്ഥാപിച്ചിരിക്കുകയാണ് വനംവകുപ്പ്. News eighteen Wayanad.
Kasaragod ബേഡകത്ത് ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. ബേഡകം സ്വദേശി അസ്കർ ആണ് അറസ്റ്റിലായത്. ഡിസംബർ അഞ്ചിനാണ് മുർസീനയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനത്തിന്റെ പേരിൽ അസ്കർ പീഡിപ്പിച്ചിരുന്നതായി മരിച്ച മുർസീനയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭർത്താവ് അസ്കറിനെ ബേഡകം പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ ആയിരുന്നു അസ്കറുമായുള്ള മുർസീനയുടെ വിവാഹം നടന്നത്. രണ്ട് വയസ്സുള്ള മകളുണ്ട്.
തിരുവനന്തപുരം തിരുവല്ലം വണ്ടിത്തടത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിക്ക് കൈമാറി. ഭർത്താവ് നൗഫലിനെയും അമ്മയെയും ഉടൻ ചോദ്യം ചെയ്യും. ഇവർ ഒളിവിൽ ആണെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടിടത്തും ക്ഷമിക്കണം വണ്ടിത്തടം സ്വദേശി ഷഹാന ചൊവ്വാഴ്ചയാണ് സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. നൗഫൽ കുഞ്ഞിനെ ബലപ്രയോഗത്തിലൂടെ എടുത്തുകൊണ്ടുപോയതിന് പിന്നാലെ ആയിരുന്നു ആത്മഹത്യ. പ്രതികളെ പിടികൂടണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാരും ബന്ധുക്കളും ഷഹനയുടെ മൃതദേഹവുമായി ഇന്നലെ ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. കോഴിക്കോട് കൊടുവള്ളിയിൽ ടിന്നർ കയറ്റി വരികയായിരുന്ന ടാങ്കർ ലോറി മറിഞ്ഞു. വൈകിട്ട് മൂന്നരയോടെ ദേശീയപാതയിൽ താഴെ കൊടുവള്ളി വളവിൽ ആയിരുന്നു അപകടം. ടിന്നർ റോഡിൽ പരന്നു ഒഴുകി. കൊടുവള്ളി പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ വൺ വേ അടിസ്ഥാനത്തിൽ കടത്തിവിട്ടു. ക്രെയിൻ ഉപയോഗിച്ച് ടാങ്കർ നീക്കം ചെയ്യാനുള്ള ശ്രമം തുടരുകയാണ്. തിരുവനന്തപുരം കോവളം ബൈപ്പാസിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച് ഏഴു വയസ്സുകാരന് ദാരുണാന്ത്യം. സിബിൻ ദീപാ ദമ്പതികളുടെ മകൻ ആരോൺ ആണ് മരിച്ചത്. ഒപ്പം അച്ഛനും അമ്മയും അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞും ഷാരോണുമായി സഞ്ചരിച്ചിരുന്നു എങ്കിലും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കോവളത്തിന് സമീപം റിംഗ് റോഡിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. പത്തനംതിട്ട കുമ്പഴയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന കാർ പാലത്തിൽ നിന്നും താഴേക്ക് മറിഞ്ഞു. തമിഴ്നാട് സ്വദേശികളായ നാല് അയ്യപ്പ ഭക്തർക്ക് പരിക്ക് പറ്റി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. പരിക്കേറ്റവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദർശനം കഴിഞ്ഞ് മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മലപ്പുറത്ത് ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആൾ പിടിയിൽ. പാങ് സ്വദേശി സുബ്രഹ്മണ്യൻ ആണ് അറസ്റ്റിലായത്. ചൈൽഡ് ലൈനിന് ലഭിച്ച പരാതിയിലാണ് കൊളത്തൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ശബരിമലയിൽ വെച്ച അതേ തീർത്ഥാടക സംഘത്തിലെ ആളാണ് കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. തിരുവനന്തപുരം വർക്കല അയിരൂരിൽ നാല് ഏഴ് വയസ്സുള്ള സഹോദരിമാരെ ലൈംഗികമായി ഉപദ്രവിച്ച വയോധികൻ അറസ്റ്റിൽ. പാളയംകുന്ന് സ്വദേശി എൺപത്തിയെട്ടുകാരൻ വാസുദേവൻ ആണ് അറസ്റ്റിലായത്. സ്കൂളിൽ കുട്ടി അസ്വസ്ഥതയോടെ കാണപ്പെട്ടതോടെയാണ് അധ്യാപകർ കാര്യം തിരക്കിയത്. ഇതിനെ തുടർന്നാണ് പീഡന വിവരം അറിയുന്നത്. ചൈൽഡ് ലൈൻ അധികൃതരാണ് പോലീസിനെ അറിയിച്ചത്. കുട്ടികളുടെ വീട്ടിൽ ഇയാൾ ഇടയ്ക്ക് എത്തുമായിരുന്നു. ഈ സാഹചര്യം ചൂഷണം ചെയ്തായിരുന്നു പീഡനം.
തിരുവനന്തപുരം വർക്കലയിൽ അമ്പത്തിയെട്ടുകാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഉപദ്രവിച്ച യുവാവിനെ പിടികൂടി. നിരവധി കേസുകളിൽ പ്രതിയും റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടതുമായ വർക്കല വെട്ടൂർ സ്വദേശി അനസ് ആണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിന് രാത്രിയോടെയായിരുന്നു സംഭവം. ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്പത്തിയെട്ടുകാരിയായ അമ്പത്തിയെട്ടുകാരിയെ രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കുകയായിരുന്നു. ഇവരുടെ പരാതിയിൽ വർക്കല പോലീസ് കേസെടുത്തു. സംഭവശേഷം ഒളിവിലായിരുന്ന പ്രതിയെ വർക്കല എസ് എച്ച് ഒ പ്രവീൺ ജയസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കാർഷിക കേരളം. ഇടുക്കിയുടെ മലയോര മണ്ണിൽ നെൽകൃഷി നാമമാത്രമാകുമ്പോൾ നെൽകൃഷി നിലനിർത്തുന്നതിനുള്ള പരിശ്രമത്തിലാണ് കൊന്നത്തടിയിലെ ഒരു കൂട്ടം കർഷകർ. കൊന്നത്തടി സൗപർണിക കൃഷിക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ടര ഏക്കർ സ്ഥലത്താണ് നെൽകൃഷി നടത്തുന്നത്.
കാലാവസ്ഥാ വ്യതിയാനവും വന്യജീവി ശല്യവുമൊക്കെ നെൽകൃഷിയിൽ നിന്ന് പിന്തിരിയാൻ കർഷകരെ പ്രേരിപ്പിക്കുകയാണ്. ജോലിക്കൂലിയും കൃഷിയുടെ മറ്റു ചെലവുകളും ഇരട്ടിയിലധികം കൂടി. കൃഷി ലാഭകരമല്ലെന്ന് കാട്ടി പലരും മറ്റു തൊഴിലുകൾ തേടുകയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തരാകുകയാണ് കൊന്നത്തടിയിലെ കർഷകർ. സൗപർണിക കൃഷി കൂട്ടായ്മ നടത്തിയ പരിശ്രമങ്ങൾ വിജയം കണ്ടു. രണ്ടര ഏക്കറിലാണ് സംഘം കൃഷി ഇറക്കിയത്. നല്ല വിളവ് കിട്ടി. ഇതോടെ കർഷകർ ആവേശത്തിലായി. നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് നിർവഹിച്ചു.
സൗപർണിക പുരുഷ സ്വയം സഹായ സംഘം ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു പാടം പാട്ടത്തിനെടുത്തുകൊണ്ട് രണ്ടേക്കർ നിലം അവിടെ വീണ്ടും കൃഷി ഇറക്കി നല്ല രീതിയിൽ ഇതിൻ്റെ വിത്ത് നട്ടതും നമ്മൾ തന്നെയാണ്, ഇപ്പോൾ കൊയ്യുന്നതും നമ്മളൊക്കെ കൂടെ തന്നെയാണ്. വലിയ അഭിമാനമുണ്ട് കാര്യത്തിലേക്ക്.
കൊന്നത്തടി പാടശേഖരത്ത് നടന്ന വിളവെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ ജയൻ, കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു കെ ഡി, സംഘം president A K Sasi, secretary Ravi Nayattupara, coordinator T M Suresh തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സഹപ്രവർത്തകർ എല്ലാവരും ചേർന്ന് നടത്തിയ ഈ കൃഷി വളരെയേറെ വിജയത്തിലേക്ക് എത്തി. അടുത്ത കൃഷിയും നമ്മൾ ചെയ്യാനായി ഉദ്ദേശിക്കുന്നു.
News eighteen Idukki.
പുതുവർഷത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ് നാട്. വിവിധയിടങ്ങളിൽ ഇതിനുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുന്നുണ്ട്. വിദേശികൾ അടക്കമുള്ളവർ ആഘോഷത്തിൽ പങ്കാളികളായാൻ എത്തിത്തുടങ്ങി.
മാഞ്ചസ്റ്ററിൽ നിന്നുള്ള എഴുപത്തിയേഴുകാരൻ പീറ്ററും എഴുപതുകാരി കാതറിനും ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. ഇരുപത് വർഷമായി ഇവരുടെ പുതുവർഷാഘോഷം കോവളത്താണ്.
Christmas is good here in Kerala. We have been now coming for twenty years and we enjoy the Christmas festivities here in Kerala. On Christmas Day, the beach is very, very full with lots of people from Vizhinjam, laughing, yes, music, dancing. It's very good.
ക്രിസ്മസിന് ഇവർ പുൽക്കൂടൊരുക്കുകയും താമസിക്കുന്ന ഹോം സ്റ്റേ അലങ്കരിക്കുകയും ചെയ്തു. ഇനി ന്യൂ ഇയറിനുള്ള കാത്തിരിപ്പിലാണ് ഇവർ.
I like to, I like to be able to, to have few words in, in the country I go to, so I can communicate.
Yeah, yeah,
So, yeah. So nanny, yeah, good morning, you know, say that, say thank you, please, good morning.
സ്ഥിരമായി കേരളത്തിലെത്തുന്നത് മൂലം ചില മലയാളം വാക്കുകളും ഇവർക്കറിയാം.
Uh, namaskaram, Paramasukam, Nalakana, Matanala, Matanala, uh, oh yeah, Tingle, Jawa, Budan, Verum, Ne- Reli, Shani, and Naya. Yeah. <laughs> So, yes.
ഈ നാടും നാട്ടുകാരും നൽകുന്ന സ്നേഹമാണ് മുടങ്ങാതെ ഈ വരവിന് പിന്നിലെന്നാണ് ഇവർ പറയുന്നത്.
Little Karesha.
News eighteen Kovalam.
Sivagiri മഠത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച കൂറ്റൻ കേക്ക് ശ്രദ്ധേയമായി. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ പ്രവർത്തിക്കുന്ന മോഡേൺ ബേക്കറിയാണ് ശ്രീനാരായണ ഗുരു മഹാസമാധിയുടെ മാതൃകയിൽ കേക്ക് നിർമ്മിച്ചത്.
വ്യത്യസ്ത കേക്കുകളുടെ ആവിഷ്കാരം മോഡേൺ ബേക്കറിയുടെ പതിവ് രീതിയാണ്. കോവിഡ് കാലമൊഴിച്ചാൽ രണ്ടു പതിറ്റാണ്ടായി വ്യത്യസ്ത രീതിയിലുള്ള കേക്കുകൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. മുൻവർഷങ്ങളിൽ കേരള ഹൈക്കോടതി, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, നിയമസഭാ മന്ദിരം, താജ്മഹൽ, തമ്പാനൂർ ബസ് ടെർമിനൽ എന്നിവയുടെ മാതൃകയിലും കേക്കുകൾ നിർമ്മിച്ച് ജനശ്രദ്ധ നേടിയിരുന്നു. ശിവഗിരി മഠത്തിന്റെ അതേ മാതൃകയിൽ നിർമ്മിച്ച കേക്ക് കൗതുകമാണ്. കേക്കിന്റെ മധ്യഭാഗത്തായി ശ്രീനാരായണ ഗുരുവിന്റെ രൂപമുണ്ട്. അഞ്ചടി നീളത്തിലും അഞ്ചടി വീതിയിലും ഒൻപതടി ഉയരത്തിലുമാണ് പൂർണ്ണമായും ഐസിംഗ് ഷുഗറിലുള്ള ഈ കേക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ടാണ് കേക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കൂത്തുപറമ്പ് സ്വദേശിയായ സി വി ബാബുവിന്റെ നേതൃത്വത്തിലാണ് ശിവഗിരി മഠത്തിന്റെ തനത് രൂപം കേക്കിൽ നിർമ്മിച്ചത്. ബാബുരാജ് തലശ്ശേരി, ആനന്ദ് തേനി, ഷൈജു കണ്ണൂർ, സുരേഷ് പാലക്കാട് എന്നിവരും ബാബുവിന് കൂട്ടായി. കേക്കു കാണാൻ നിരവധി പേരാണ് എത്തിയത്. News eighteen Attingal.
ഇടവേള.
ഈ പരിപാടി
മുന്നോട്ട്. ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
തിരക്കേറിയ മണ്ഡലകാലത്തിന് ശേഷം മകരവിളക്ക് സീസൺ തുടങ്ങാനിരിക്കെ ദേവസ്വം ബോർഡിന് മുമ്പിൽ വെല്ലുവിളികൾ നിരവധിയാണ്. പമ്പയിൽ ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവാദം കിട്ടിയാൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ വഴിയിൽ തടയുന്നത് അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. ശബരിപാതയിൽ കുടിവെള്ളം പോലും കിട്ടാത്ത പ്രശ്നങ്ങൾക്കും പ്രതിവിധി കണ്ടെത്തേണ്ടതുണ്ട്.
മുൻ വർഷങ്ങളേക്കാൾ തീർത്ഥാടകർ സന്നിധാനത്തെത്തിയ മണ്ഡലകാലമാണ് ഇത്തവണത്തേത്. പമ്പ മുതൽ സന്നിധാനം വരെ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞപ്പോൾ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ പലയിടങ്ങളിൽ പലവട്ടം പിടിച്ചിടേണ്ടി വന്നു. പമ്പ മുതൽ സന്നിധാനം വരെ ഇരുപത് മണിക്കൂറോളം വരി നിന്നാണ് തീർത്ഥാടകർ ദർശനം നടത്തിയത്. പലപ്പോഴും കുടിവെള്ളം പോലും കിട്ടാതെ അയ്യപ്പന്മാർ ദുരിതത്തിലായി. പോലീസ് നിയന്ത്രണങ്ങളെല്ലാം പാളിപ്പോകുന്ന നില പലവട്ടം വന്നു. അപകടങ്ങൾ വഴിമാറിയത് തലനാരിഴയ്ക്ക്. മനുഷ്യസാധ്യമായ എല്ലാം ചെയ്യുന്നുവെന്നും ദേവസ്വത്തിനും സർക്കാരിനുമെല്ലാം പരിമിതികളുണ്ട് എന്നും മന്ത്രി തന്നെ പറയുന്നു.
ഇവിടെ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഭക്തരുടെ ഒഴുക്കാണ് ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ഇനി അടുത്ത സീസൺ എന്ന് പറയുന്നത് കുറച്ചും കൂടി തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. ഈ മുപ്പതാം തീയതി നട തുറക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഭക്തരെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ദേവസ്വം അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചർച്ച നടത്തിയിട്ടുണ്ട്.
അയ്യപ്പ സേവാ സംഘം പോലെ മുൻ വർഷങ്ങളിൽ സന്നിധാനത്ത് മികച്ച സേവനം നൽകിയവരെ കോടതി വിധിയുടെ കാരണം പറഞ്ഞ് അകറ്റി നിർത്തിയതിന്റെ പ്രശ്നങ്ങളാണ് പലതുമെന്ന ആക്ഷേപവും ശക്തമാണ്. കുടിവെള്ള വിതരണം മുതൽ കുഴഞ്ഞു വീഴുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ വരെ അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായിരുന്നു. അവർക്ക് പകരം ഈ സേവനം നൽകുന്നതിൽ ദേവസ്വം ബോർഡിന് സാധിച്ചതുമില്ല. ഇനി കൂടുതൽ അയ്യപ്പന്മാർ സന്നിധാനത്തെത്തുന്ന മകരവിളക്ക് കാലം. പമ്പയിലെ പാർക്കിങ്ങിൽ കോടതി അനുകൂല നിലപാടെടുത്താൽ ദേവസ്വം ബോർഡിന് അത് വലിയ ആശ്വാസമാകും. ഒപ്പം കുടിവെള്ളം, ലഘുഭക്ഷണ വിതരണം മുതൽ അടിയന്തര സേവനങ്ങൾ വരെ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഏറെയുണ്ട്. മണ്ഡലകാലത്തേക്കാൾ തീർത്ഥാടകരെത്തിയാൽ അത് ഇരട്ടി വെല്ലുവിളിയാകും.
അഭൂതപൂർവമായ തിരക്കനുഭവപ്പെട്ട ദിവസങ്ങളിലെല്ലാം സന്നിധാനത്തെത്തിയ തീർത്ഥാടകർക്ക് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകളാണ്. മുന്നൊരുക്കങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും പരിഹരിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ തന്നെ പറയാതെ പറയുമ്പോൾ മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് മുൻപ് എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സന്നിധാനത്ത് നിന്നും കെ പി ധനേഷിനൊപ്പം C V Anumod, news eighteen.
പൂരവും പുലികളിയും ആവേശം തീർക്കുന്ന തൃശൂരിൽ നൃത്തം ചവിട്ടി ക്രിസ്മസ് പാപ്പമാർ. തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായി പതിവ് തെറ്റിക്കാതെ ബോൺ നത്താലെ ആഘോഷമാക്കി.
പൂരവഴികളിൽ ക്രിസ്മസ് പാപ്പാമാർ സംഗമിച്ചു. ആയിരക്കണക്കിന് പാപ്പാമാർ, മാലാഖമാർ, പ്രച്ഛന്നവേഷങ്ങൾ, ഫ്ലോട്ടുകൾ, ചുവന്ന വസ്ത്രമണിഞ്ഞ തൂവെള്ളത്താടിയുമായി ബലൂണുകൾ ഉയർത്തിയും ആടിപ്പാടിയും പാപ്പാമാർ നീങ്ങി. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ഘോഷയാത്രയായി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ബോൺ നതാലയുടെ പത്താം പതിപ്പും കാഴ്ചയുടെ പുതുവസന്തം തീർത്തു.
Thrissur saint Thomas college പരിസരത്തു നിന്നാണ് ക്രിസ്മസ് ഘോഷയാത്ര ആരംഭിച്ചത്. ഇരുപതോളം ഫ്ലോട്ടുകളും അകമ്പടിയായി. സെന്റ് തോമസ് കോളേജിൽ നിന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും മേയർ എം കെ വർഗീസും ചേർന്ന് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. വീൽചെയർ പാപ്പാമാർ, റോളർ സ്കേറ്റിംഗ് പാപ്പാമാർ ഇവരെല്ലാം ഘോഷയാത്രയിൽ അണിചേർന്നതോടെ സ്വരാജ് റൗണ്ട് ചെങ്കടലായി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്തു. ബോൺ നടത്താലെ ആഘോഷത്തിന്റെ ഭാഗമായി ഗതാഗത ക്രമീകരണവും സുരക്ഷാ ക്രമീകരണങ്ങളും പ്രത്യേക പെട്രോളിംഗും പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. News eighteen Thrissur.
പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങി ഫോർട്ട് കൊച്ചി. ആഘോഷത്തിന്റെ മാറ്റുകൂട്ടാനെത്തിയ മഴമരം കാണാൻ നിരവധി പേരാണ് ഒഴുകിയെത്തുന്നത്.
എഴുപത്തി അയ്യായിരം ബൾബുകളുള്ള ആയിരത്തി അഞ്ഞൂറ് സീരിയൽ ലൈറ്റുകളും നൂറ്റിയൻപത് നക്ഷത്രങ്ങളും ഉൾപ്പെടെ എട്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഈ മഴമരം കാണാൻ വിദേശികളടക്കം ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുന്നുണ്ട്. യുണൈറ്റഡ് ക്ലബിന്റെ നൂറിലധികം യുവാക്കൾ ചേർന്നാണ് മഴമരത്തെ അണിയിച്ചൊരുക്കിയത്. കൊച്ചി കാർണിവലിനെത്തുന്നവർക്ക് ഇതൊരു നവ്യാനുഭവമാകും.
ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല വൈബായിട്ടുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എൻ്റെ ചെറുപ്പം മുതൽ എന്ന് വെച്ചാൽ പത്തിരുപത് കൊല്ലത്തിന് മേലായി ഞാൻ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കണം. നല്ല രീതിയിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണം.
ഈ വർഷം എല്ലാ കൊല്ലത്തിലും ആൾക്കാർ കൂടുതലാണ്. എല്ലാ കൊല്ലം മൂന്ന് ലക്ഷം ആണെങ്കിൽ ഈ കൊല്ലം ഒമ്പത് ലക്ഷമാണ്.
പ്രതീക്ഷയുടെ പുതിയ വർഷത്തിലേക്ക് കടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആ ആഘോഷരാത്രിക്കായി കാത്തിരിക്കുകയാണ് കൊച്ചിക്കാർ. പുതുവർഷ പുലരിയിൽ പരേഡ് ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ടാണ് കാർണിവൽ അവസാനിക്കുന്നത്.
News eighteen Kochi.
Kasaragod Karinthalam കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ആംബുലൻസ് ഇല്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. അഞ്ചു പഞ്ചായത്തിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയിലാണ് ഈ ദുരവസ്ഥ. വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാസർഗോഡ് മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നാണ് കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രം. മലയോര മേഖലയായ കിനാനൂർ, കരിന്തളം, ബളാൽ, വെസ്റ്റ് എളേരി, കയ്യൂർ, ചീമേനി പഞ്ചായത്തുകൾക്കായുള്ള ഒരേയൊരു ആശുപത്രിയാണിത്. ദിവസേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികൾ പലർക്കും യഥാസമയം മറ്റാശുപത്രികളിൽ എത്തിച്ചേരാൻ സാധിക്കാറില്ല. ആംബുലൻസ് ഇല്ലാത്തത് കാരണം വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ മറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നില്ല. കാഞ്ഞങ്ങാട്ടേക്കും കാസർകോട്ടേക്കും മംഗലാപുരത്തേക്കും ഉൾപ്പെടെ പോകേണ്ടി വരുന്ന രോഗികളാണ് ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. ആരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് വേണമെന്ന ആവശ്യത്തിന് ആശുപത്രിയോളം പഴക്കമുണ്ട്. നാട്ടുകാർ ഇക്കാര്യം നിരന്തരം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ആംബുലൻസാണ്. കാരണം മലയോര മേഖലയിലുള്ള രോഗികളെ കൊണ്ടുവരാൻ, ഇവിടെ നിന്ന് അടിയന്തര ചികിത്സ ആവശ്യം വന്നാൽ റെഫർ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാൻ ഒക്കെ ഏറ്റവും അത്യാവശ്യമായ ഒരാവശ്യമാണ് ആംബുലൻസ് എന്നുള്ളത്. അതുകൊണ്ട് കടു കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തീർച്ചയായും ആംബുലൻസ് അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് ഇല്ലാത്തത് സർക്കാർ ആശുപത്രികളിൽ മികച്ച സൗകര്യങ്ങളാണെന്ന അവകാശവാദം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ്. അഞ്ചു പഞ്ചായത്തുകളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയായിട്ടും കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികളുടെ സൗകര്യാർത്ഥം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തന്നെ എത്രയും പെട്ടെന്ന് ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. News eighteen Kasaragod.
സ്ത്രീകളെ സൈക്ലിംഗിൽ സാക്ഷരരാക്കി ബൈക്സ് ഇന്ത്യ ഫൗണ്ടേഷൻ. വയനാട് സുൽത്താൻ ബത്തേരിയിൽ കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയെട്ട് വനിതകളെയാണ് സൗജന്യമായി സൈക്കിൾ ചവിട്ടാൻ പരിശീലിപ്പിച്ചത്. Sultan Bathery Y M C A, Vinaya freedom foundation എന്നിവരുടെ സഹകരണത്തോടെ Bathery W M O school ഗ്രൗണ്ടിൽ രാവിലെയും വൈകിട്ടും ആയിരുന്നു പഠനം.
ഏതെങ്കിലും വാഹനം ഓടിക്കാൻ പഠിക്കുക എന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഇതിന്റെ ബാലപാഠം ആരംഭിക്കുന്നത് സൈക്ലിംഗ് പരിശീലിച്ചുകൊണ്ടാണ്. ഇത് പഠിക്കുന്നതോടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മറ്റു വാഹനങ്ങൾ ഓടിക്കാൻ തനിക്കുമാകുമെന്ന വിശ്വാസം കൈവരികയും ചെയ്യും. ഇത്തരത്തിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും രാജ്യത്തെ സ്ത്രീകളിൽ അൻപത് ശതമാനം പേർക്കും സൈക്ലിംഗിൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Bikes India She Cycling national പ്രൊജക്ടിന്റെ ഭാഗമായാണ് സുൽത്താൻ ബത്തേരിയിലും സ്ത്രീകൾക്ക് സൗജന്യമായി സൈക്ലിംഗിൽ പരിശീലനം നൽകിയത്.
എന്തായാലും നാല് ദിവസം കൊണ്ട് ഇവർക്കൊക്കെ ഇത്രയും നല്ല, ഇവരുടെ ഇത്രയും ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ടിട്ടാണ് ഇത് പെട്ടെന്ന് സാധിക്കുന്നത്. കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ. എന്തായാലും പിടിച്ചു കൊടുത്തൊന്നുമല്ല, അവരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിച്ചു കൊടുത്ത് അവരെ ഇതേ രീതിയിലാക്കാൻ സാധിച്ചാൽ വളരെയധികം സന്തോഷം. അതുപോലെ വിനയ മാഡത്തിനും രാജൻ സാറിനും ബാക്കിയുള്ള എല്ലാവർക്കും അതിൻ്റെ നന്ദി പറയുന്നു. She cycling കേരളത്തിൽ മുഴുവൻ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ചാമത്തെ ജില്ലയാണ് എന്തായാലും.
അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തെട്ട് പേരാണ് സൈക്ലിംഗ് പഠിച്ചത്. ആരുടെയും സഹായമില്ലാതെയാണ് സ്ത്രീകൾ സൈക്ലിംഗ് പരിശീലിച്ചത്. അതിനാൽ തന്നെ ആത്മവിശ്വാസം കൂടിയതായി എല്ലാവരും പറയുന്നു.
കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഈ സൈക്ലിംഗ് പഠിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ അന്നൊക്കെ ഇങ്ങനെ ഈ ബാക്കിൽ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് തോന്നുന്നത് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ഇപ്പം ഇവിടുന്ന് വന്നേരെ നമ്മൾ സ്വന്തമായിട്ടാണ് പഠിച്ചത്. ഇവർ ജസ്റ്റ് പറഞ്ഞു തരുള്ളൂ. അതുകൊണ്ട് എന്താണെന്നറിയില്ല, ഭയങ്കര കോൺഫിഡൻ്റായി കുറച്ചൊന്ന് ചവിട്ടാൻ പറ്റുമ്പം തന്നെ പെട്ടെന്ന് നമുക്ക് വേഗം പഠിക്കാൻ പറ്റി.
പലരും മുൻപ് പഠിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ്. എന്നാൽ ഇപ്പോൾ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷവും ഇവർക്കുണ്ട്.
എനിക്ക് ആദ്യം പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് കാലുവേദനയൊക്കെ ആയതുകൊണ്ട് ഞാൻ പഠിച്ചു തുടങ്ങിയിട്ട് പിന്നെ തെറിച്ച് വീണു. അപ്പോൾ കാലുവേദനയായിട്ട് ഞാൻ നിർത്തി. ഇപ്പോൾ പഠിക്കാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
She cycling national project coordinator M A Seenath, Prakashan P Gopinath എന്നിവരുടെ നേതൃത്വത്തിലാണ് സൈക്ലിംഗ് പരിശീലനം നൽകിയത്.
സീ സൈക്ലിങ്ങിൻ്റെ ഭാഗമായിട്ട് സൈക്കിൾ പഠിക്കാൻ കിട്ടിയതിന് ഭയങ്കര ഒരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. സീനത്ത് മാഡം ഞങ്ങളെ ഫുൾ കെയർ ചെയ്തിട്ട് പഠിപ്പിച്ചു തന്നു. പഠിക്കില്ല എന്ന് വിചാരിച്ചതാണ് ഞാൻ, എന്നാലും പഠിച്ചു, അവസാന നിമിഷത്തിൽ പഠിച്ചു. രാജ സാറും സന്തോഷ് സാറും വിനയ മാഡം എല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു.
ഇതിനോടകം ഷീ സൈക്ലിംഗിന്റെ ഭാഗമായി വയനാടിനു പുറമെ സംസ്ഥാനത്ത് എറണാകുളം, ഉദയംപേരൂർ, മൂഴിക്കുളം ശാല, പറവൂർ, കോട്ടയം, വട്ടിയൂർക്കാവ് എന്നിവിടങ്ങളിലടക്കം അഞ്ഞൂറിലേറെ പേർക്ക് പരിശീലനം നൽകിക്കഴിഞ്ഞു. ബത്തേരിയിൽ ഡബ്ല്യു എം ഒ സ്കൂൾ ഗ്രൗണ്ടിൽ രാവിലെയും വൈകിട്ടുമാണ് പരിശീലനം നൽകിയത്. ബത്തേരി വൈ എം സി എയും വിനയ ഫ്രീഡം ഫൗണ്ടേഷൻ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിശീലനം. News eighteen Wayanad.
N C C ദേശീയ ട്രക്കിംഗ് ക്യാമ്പ് കുളത്തൂപ്പുഴ അരിപ്പയിൽ തുടരുകയാണ്. ഒമ്പത് nine Kerala battalion N C C കൊട്ടാരക്കരയുടെ നേതൃത്വത്തിൽ ആണ് ട്രക്കിംഗ് ക്യാമ്പ്.
കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന് പുറമെ ഒഡീഷ, ഉത്തർപ്രദേശ്, തമിഴ്നാട് ആൻഡ് പോണ്ടിച്ചേരി ഡയറക്ടറേറ്റിലെ കേഡറ്റുകളും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അഞ്ഞൂറ്റിപ്പത്ത് കേഡറ്റുകൾക്ക് പുറമെ പതിനഞ്ച് അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരും അൻപതോളം ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തിയിട്ടുണ്ട്. നാല് വിവിധ വനപാതകളിലൂടെയുള്ള ട്രക്കിംഗ്, തെന്മല ഡാം സന്ദർശനം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, സ്മാരകങ്ങൾ നിലനിർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കേഡറ്റുകളെ ബോധവൽക്കരിക്കാനും ക്യാമ്പ് ലക്ഷ്യമിടുന്നു.
देखो, आपको हमारा ट्रैक रूट जो सेलेक्ट किया है, आपको चार रूट सेलेक्ट किया है, उसमें दो हार्ड रूट है, दो सॉफ्ट रूट है।
तो ये सबको मतलब सब हार्ड रूट में भी जाएंगे, सॉफ्ट रूट में भी जाएंगे। तो आपको तो आप ये सोचेंगे कभी जाएंगे यार भाई मैं इसमें जा रहा हूँ इस रूट में, मतलब पूरा तो ऐसे लग रहा है जैसे नॉर्मल रूट में चल रहा है। नहीं।
जहाँ पे जो मुझे लिविंग मिली हुई है वो काफ़ी बेहतर और अच्छी सुविधाएं यहाँ पे हैं। और जो हम यहाँ पे जैसे आज ओपनिंग एड्रेस था हम लोग का, कर्नल साहब आए, हम लोग को बहुत अच्छे से समझाया।
നമുക്ക് പറ്റിയൊരു ഏരിയയും കൂടാണ്. ഒരു കുറേ കാടുകൾക്കിടയിൽ ഉള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നമ്മൾ മെൻ്റലി ഒക്കെ ഭയങ്കര പ്രിപ്പയർഡായി വരുന്നു.
Camp commandant lieutenant colonel K S Vinod കുമാറിന്റെ നേതൃത്വത്തിൽ അരിപ്പ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ബേസ് ക്യാമ്പ് പ്രവർത്തിച്ചു വരുന്നു. ക്യാമ്പ് ഡിസംബർ മുപ്പതിന് സമാപിക്കും. News eighteen Kulathupuzha.
Naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.
പങ്കെടുക്കുമെന്നായി.